ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ചഫലത്തെക്കുറിച്ചാണ്. 2025 ഫെബ്രുവരി മാസം 16-ാം തീയതി മുതൽ 22-ാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലം. കൊല്ലവർഷം 1200-ാം ആണ്ട് കുംഭമാസം 4-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള മലയാള തീയതി. പ്രധാനമായിട്ട് 12 രാശികളിലായിട്ട് 27 നക്ഷത്രക്കാരുടെയും ഫലമാണ് പറയുന്നത്. ഓരോ ഗ്രഹങ്ങളുടെയും സ്വാധീനം ഏതേത് രാശിയിൽ ഏതേത് നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ച്, ദൈവാധീനത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുമോ, അതിന് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് വിവാഹ തടസ്സമോ ജോലി തടസ്സമോ കടങ്ങളുടെ കാര്യത്തിലായാലും ഒക്കെ എന്താണ് തടസ്സങ്ങൾ എന്നറിയുവാനായിട്ട് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ദൈവാധീനമുള്ള ഒരു ആഴ്ചയാണ്. എന്നിരുന്നാലും ശനിയുടെ സ്വാധീനം രാശിയിലേക്ക് ഉള്ളതിനാൽ ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. തണുപ്പ് അധികം ഏൽക്കാതെയൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. കൂടാതെ പല കാര്യങ്ങൾക്കും അലസത വന്നു പെടാം. അധിക ധനച്ചെലവും സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് സന്തോഷകരമായ ഒരു ആഴ്ച. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും അതുപോലെ തന്നെ ഭാഗ്യവുമുള്ള ഒരു ആഴ്ചയാണ്. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെ ഉള്ളതിനാൽ ശനിപ്രീതികരമായ കാര്യങ്ങളൊക്കെ വളരെ ചെയ്യുകയും വളരെ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ആവശ്യമാണ്. അധിക സാഹസികത പാടില്ല. പ്രത്യേകിച്ച് വാക്കിൻ്റെ സ്ഥാനത്ത് ചൊവ്വ സ്ഥിതി ചെയ്യുന്നതിനാൽ വാക്ക് സംബന്ധമായിട്ട് സുഹൃത്തുക്കൾ ശത്രുക്കളാകാതെ വളരെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനോ അതുപോലെ തന്നെ ടെസ്റ്റുകളും ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർ അതീവ ജാഗ്രത ആവശ്യമാണ്. തൊഴിൽപരമായ ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. അധിക ധനച്ചെലവും വന്നു ചേരുന്നതാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്ക് വളരെ നല്ല ഒരു ആഴ്ച.
മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദവും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം ഒരു അല്പം കുറഞ്ഞിരിക്കും. എന്നിരുന്നാലും ഭാഗ്യാവസ്ഥയൊക്കെ ഉള്ള ഒരു സമയമാണ്. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ച് കലയുമായി ബന്ധപ്പെട്ട്, കലാരംഗവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ, സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും അല്ലാതെയും ജോലികൾ ചെയ്യുന്നവർക്ക് വിജയങ്ങൾ വന്നു ചേരുവാൻ സൂചനയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് തൊഴിൽപരമായിട്ടോ അല്ലാതെയോ ഒക്കെ ഒരു അകൽച്ച സൂചകമാണ്. എങ്കിലും പരസ്പരം സന്തോഷവും സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ നിലനിൽക്കുന്നതുമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും വളരെ നല്ല ഒരു ആഴ്ചയാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണരത്തിൻ്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുള്ള ആഴ്ചയാണ്. രാശിയിലേക്ക് രാഹുവിൻ്റെ പൂർണ്ണ ദൃഷ്ടിയുള്ളതിനാൽ പലവിധത്തിലും സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടാതെ ശ്രദ്ധിക്കുക. കൂടാതെ ഞരമ്പ് സംബന്ധമായിട്ടോ ഉദര സംബന്ധമായിട്ടോ ഒക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം, മനക്ലേശമുണ്ടാകാം, മാനാപമാനങ്ങളോ ഒക്കെ ഉണ്ടാകാതെ മനസ്സ് അറിയാത്ത കാര്യത്തിനാണെങ്കിലും ചില മാനാപമാനങ്ങളൊക്കെ ഉണ്ടാകുവാൻ വളരെ സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധ ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. അത് തൊഴിൽ സ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യും. ദൈവാധീനമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വാക്ക് പാലിക്കാൻ പറ്റാതെ വരികയോ കൊടുക്കൽ വാങ്ങൽ ചെയ്യാൻ പറ്റാതെ വരികയോ ഏതെങ്കിലും തരത്തിൽ കേസുകൾ വന്നു പെടുന്നതിനോ പോലീസ് സ്റ്റേഷൻ കയറുകയോ കോടതി കയറുന്നതിനോ ഒക്കെ സൂചനയുണ്ട്. അത് വളരെ ശ്രദ്ധയോടുകൂടി വേണം ഉടമ്പടികളിലൊക്കെ ഒപ്പുവയ്ക്കുന്നതും കൈവായ്പകളൊക്കെ ചെയ്യുന്നതും ഒക്കെ വളരെ ശ്രദ്ധ, സാമ്പത്തിക കാര്യങ്ങൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ വേണം. വാക്കിൻ്റെ സ്ഥാനത്ത് കേതു നിൽക്കുന്നതിനാൽ ദേഷ്യമൊക്കെ ഒഴിവാക്കേണ്ടതുമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ല ഒരു ആഴ്ച. ഭൂമി സംബന്ധമായിട്ടും കൃഷി സംബന്ധമായിട്ടുമൊക്കെ വളരെ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു ആഴ്ചയുമാണ്.
കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിൻ്റെ 2, 3, 4 പാദവും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം വിജയങ്ങൾ ഭാഗ്യവുമൊക്കെ ഉള്ള ഒരു സമയമാണ്. ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായ വ്യാഴം നിവൃത്തിസ്ഥാനാധിപനുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പരിവർത്തനത്തിൽ നിൽക്കും. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് പോലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ പറ്റിയ നല്ല ഒരു അനുകൂലമായ ഗ്രഹസ്ഥിതിയാണ്. ദൈവാധീനമുള്ളതിനാൽ പുതിയ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടും. ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും നല്ലതാണ്. ഗൃഹം പുതുക്കിപ്പണിയുകയോ പുതിയ വാഹനം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് അത്ര സുഖകരമായിട്ടുള്ള ആഴ്ചയല്ല. ഞാനെന്ന ഭാവം വർദ്ധിക്കിയാൽ വിട്ടുവീഴ്ച മനോഭാവം ഏത് കാര്യത്തിൽ ഏർപ്പെടുമ്പോഴും പരസ്പരം ആവശ്യമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും പൊതുവെ നല്ല ഒരു ആഴ്ചയാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. വളരെ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ഒക്കെ സ്ഥിതി കൊണ്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും IT മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും മറ്റ് ഗവൺമെൻറ് ജോലിക്കാർക്കും ഒക്കെ സാമ്പത്തിക അഭിവൃദ്ധിയും നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ വന്നു ചേരും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടുമൊക്കെ വളരെ നല്ല കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ വിജയങ്ങളും വന്നു ചേരും. കേതു 12-ാമിടത്ത് നിൽക്കുന്നതിനാൽ വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ പേപ്പറുകളൊക്കെ നീക്കുന്നവർക്ക് വളരെ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ആവശ്യമാണ്. ചില തടസ്സങ്ങൾ സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഒക്കെ യോഗവും ഭാഗ്യവുമുണ്ട്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ 4-ാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്, ഭാഗ്യമുണ്ട്. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെ ഉള്ള കാലമാണ്. വളരെ ശ്രദ്ധ ക്ഷമയും ഒക്കെ ആവശ്യമാണ്. ദേഷ്യമൊക്കെ കഴിവതും ഒഴിവാക്കേണ്ട സമയം. കുടുംബത്ത് പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സാഹസികമായ രീതിയിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുവാൻ പാടില്ല. കഴിവതും ജലയാത്രകൾ ഒഴിവാക്കേണ്ടതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ച. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശവുമായി ബന്ധപ്പെട്ട മറ്റ് തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്ക്, എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ഒക്കെ വളരെ നല്ല ഒരു അനുകൂലമായ ഒരു ആഴ്ച.
ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. എന്നിരുന്നാലും ഭക്ഷണ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ആഴ്ചയാണ്. പിത്തസംബന്ധമായ ചില അസുഖങ്ങളൊക്കെ ഉണ്ടാകാം. കുടുംബത്ത് ചില അലോസരതകളൊക്കെ ഉണ്ടാകും. എങ്കിലും പുതിയ ഗൃഹം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു പുതിയ ഗൃഹം വന്നു ചേരുന്നതിനോ ഭംഗിയുള്ള ഒരു ഗൃഹം വന്നു ചേരുവാൻ യോഗമുണ്ട് അതിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വാഹന സംബന്ധമായ കാര്യം. വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒരു വാഹനം വന്നു ചേരുവാൻ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പരസ്പരം ദേഷ്യമൊക്കെ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സംസാരത്തിൽ അധികമായ കടുത്ത വാക്കുകൾ ഉപയോഗിക്കാതെ വളരെ ശ്രദ്ധിക്കണം. കൂടാതെ വിക്രമസ്ഥാനത്ത് അധിക പാവത്വമുള്ളതിനാൽ സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അസമയത്തെ യാത്രകളൊക്കെ ഒഴിവാക്കുക. തൊഴിൽ രംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അത് വളരെ ശ്രദ്ധയൊക്കെ ഉണ്ടെങ്കിൽ തൊഴിൽപരമായ വിജയങ്ങളും വന്നു ചേരും. അപ്രതീക്ഷിതമായ ഒരു ധന ആഗമന യോഗവും സൂചകമാണ്. കടങ്ങളൊക്കെ വീടുവാൻ യോഗമുള്ള ഒരു ആഴ്ച. ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്നതാണ് മകരം രാശി. മകരം രാശിക്കാരായിരിക്കുന്നവർക്ക് ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നിച്ച് ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പാസ്സാകുവാനും പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിന് യോഗമൊക്കെയുള്ള ഭാഗ്യമുള്ള ഒരു ആഴ്ചയാണ്. പ്രവൃത്തികാരകനായ ചൊവ്വായുടെ സ്ഥിതിയും അതുപോലെ തന്നെ തൊഴിൽ സ്ഥാനാധിപൻ്റെ ഉച്ചസ്ഥാന സ്ഥിതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വിദേശത്ത് പോയിട്ട് ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു കാലം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും ഒക്കെ യോഗമുണ്ട്. പൊതുവെ ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഒക്കെ നല്ല ഒരു ആഴ്ച. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമൊക്കെ ഉണ്ട്. എങ്കിലും ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്നു. അത് ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാക്കാം, അലസതകൾ ഉണ്ടാക്കാം, കഫസംബന്ധമായോ വാദസംബന്ധമായോ ഒക്കെയുള്ള ചില അസുഖങ്ങൾ ഉണ്ടാക്കാം. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക്, അതായത് മേലധികാരികളായിട്ടിരിക്കുന്നവർക്ക്, ഒരു കുടുംബത്തായാലും ഗൃഹനാഥനായിരിക്കുന്നവർക്കും കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നവർക്കും മനക്ലേശവും സാമ്പത്തിക നഷ്ടവും സൂചകമാണ്. കീഴ് ജീവനക്കാരുടെയും മറ്റുമൊക്കെ സഹകരണം ഉണ്ടാകുന്നതിനും കുടുംബാംഗങ്ങളുടെ മറ്റുള്ളവരുടെ ഒരു സഹകരണം ഉണ്ടാകുന്നതിനും വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽപരമായ വിജയങ്ങളൊക്കെ വന്നു ചേരും. എന്നിരുന്നാലും കൃത്യനിഷ്ഠ ആവശ്യമാണ്. അലസത ഉണ്ടാകുവാൻ സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും അത്ര നല്ല ഒരു കാലമല്ല. പല വിധത്തിലും അലോസരതകളൊക്കെ ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്കും ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്കും പാസ്സാകുവാൻ യോഗമുണ്ട്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരുട്ടാതി നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെ ശ്രദ്ധയും ജാഗ്രതയും വേണ്ട ഒരു ആഴ്ചയാണ്. രാശിയിൽ രാഹുവും മൂന്നാമിടത്ത് സർവേശ്വരകാരകനായ വ്യാഴം മൂന്നാമിടത്ത് അനിഷ്ടത്തിലാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. സപ്തമഭാവത്തിൽ കേതുവുമാണ്. അങ്ങനെ നോക്കുമ്പോൾ ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. ഞരമ്പ് സംബന്ധമായ ചില പ്രശ്നങ്ങളോ ഉദര സംബന്ധമായിട്ടോ ത്വക്ക് സംബന്ധമായിട്ടോ നേത്ര സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരോ സുഹൃത്തുക്കളോ ഒക്കെ സഹായത്തിന് ഉണ്ടാകും. അതുപോലെ തന്നെ ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതിനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഒരു ഭൂമി പൈസയൊക്കെ എങ്ങനെയും സംഘടിപ്പിക്കാം എന്ന് വിചാരിക്കുന്നവർക്ക് അതിനുള്ള ഉത്തമമായ ഭൂമി വന്നു ചേരുന്നതിനും യോഗമുണ്ട്. സാഹസികമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാതെ ശ്രദ്ധിക്കുക. സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളിലോ ഒക്കെ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ഒരു ജോലി ഒത്തുവരുന്നതിനോ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പാസ്സാകുന്നതിനും അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുന്നതിനുമൊക്കെ നല്ല ഒരു ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർ വളരെ ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ ആവശ്യമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാതെ ശ്രദ്ധിക്കണം. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ല ഒരു സമയം. പൊതുവെ ഈ നക്ഷത്രക്കാർ കലാരംഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.